ഹലോ നമസ്കാരം, welcome back to Make Studio. അപ്പോൾ ഇന്ത്യ ഓസ്ട്രേലിയ തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി അതിന്റെ ആദ്യ മൂന്ന് മത്സരങ്ങൾ വളരെ ആവേശഭരിതമായി തന്നെ പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു ബോക്സിംഗ് ഡേ ടെസ്റ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന നാലാം ടെസ്റ്റിന് വേണ്ടിയാണ്. മെൽബണിലാണ് നാലാമത്തെ മത്സരം തുടങ്ങാൻ പോകുന്നത്. ഡിസംബർ ഇരുപത്തി ആറ് മുതലാണ് ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാം ആ, മത്സരം മെൽബണിൽ വെച്ച് നടക്കാൻ പോകുന്നത്. സോ ആദ്യ മൂന്ന് മത്സരങ്ങൾ വളരെ ആവേശഭരിതമായി തന്നെ അവസാനിച്ചിരിക്കുകയാണ്. ഇരു ടീമുകളും ഒന്നേ ഒന്ന് ഓരോ മത്സരങ്ങൾ വീതം ജയിച്ച് തുല്യതയിൽ തന്നെ നിൽക്കുകയാണ്. സീരീസിലെ ഒന്നാം മത്സരത്തിൽ പെർത്തിൽ ഇന്ത്യ ജയിച്ചപ്പോൾ അഡ്ലൈഡിൽ പിങ്ക് ബോൾ ടെസ്റ്റിൽ ഓസ്ട്രേലിയയായിരുന്നു വിജയിച്ചത്. മൂന്നാം ടെസ്റ്റിൽ ആവേശഭരിതമായ ഗബ ടെസ്റ്റിൽ പക്ഷേ മഴ മുടക്കിയപ്പോൾ അത് അല്പമൊന്ന് രസം കൊല്ലിയായി മാറിയിട്ടുമുണ്ട്. സോ ആദ്യ രണ്ട് മത്സരങ്ങൾ ഓരോ ടീം വീതം ആ, ജയിക്കുകയും മൂന്നാം മത്സരം ആവേശഭരിതമായ സമനിലയിൽ അവസാനിക്കുകയും ചെയ്തതോടുകൂടി ബോക്സിംഗ് ഡേ ടെസ്റ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന നാലാം ടെസ്റ്റിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ക്രിക്കറ്റ് പ്രേമികളെല്ലാവരും. കഴിഞ്ഞ ദിവസമായിരുന്നു അവശേഷിക്കുന്ന രണ്ട് ടെസ്റ്റുകൾക്ക് വേണ്ടിയുള്ള തങ്ങളുടെ സ്ക്വാഡിൽ ചെറിയ മാറ്റങ്ങൾ ഓസീസ് വരുത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു അവർ തങ്ങളുടെ നാല് അഞ്ച് ടെസ്റ്റ് ആ, മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള സി സ്ക്വാഡ് പ്രഖ്യാപിച്ചത്. സോ ആ ഒരു സ്ക്വാഡ് പ്രഖ്യാപനം വന്നപ്പോൾ എല്ലാവരും ഒരുപോലെ സർപ്രൈസ് ചെയ്യിപ്പിച്ചതും ആ ഒരു നേതാൻ മാക്സ്വിനി എന്ന കഴിഞ്ഞ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിലും ഫോം ആവാതെ പോയ അവരുടെ യുവതാരം നേതാൻ മാക്സ്വിനിക്ക് പകരം ഒരു പത്തൊൻപത് വയസ്സുകാരൻ ഇത്തവണ ഓസീസ് അവ അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പത്തൊൻപത് വയസ്സുകാരനായിട്ടുള്ള സാം കോൺസ്റ്റാസിനെയാണ് ഓസ്ട്രേലിയ ഇപ്പോൾ തങ്ങളുടെ അവശേഷിക്കുന്ന രണ്ട് സീരീസ് ആ, മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഫോം ഔട്ടായ നഥാൻ മക്സ്വിനിക്ക് പകരം വളരെ മികച്ച ഫോമിൽ നിൽക്കുന്ന ഈ യുവതാരം വരുമ്പോൾ അദ്ദേഹത്തെ അല്പമൊന്ന് കരുതിയിരിക്കണം ഇന്ത്യൻ ബോളർമാർ. കാരണം ആ, മാരക ഫോമിലാണ് ആ, തന്റെ സമീപകാല ക്രിക്കറ്റിൽ ഇപ്പോൾ സാം കോൺസ്റ്റാസ് തകർത്താടിക്കൊണ്ടിരിക്കുന്നത്. സോ കോൺസ്റ്റാനി കോൺസ്റ്റാസിനെ ഇന്ത്യ ഭയക്കേണ്ടതിന് പ്രധാന കാരണം യുവതാരത്തിന്റെ ഫോം തന്നെയാണ്. ക- ആ, ബിഗ് ബാഷ് ലീഗിലും സമീപകാലത്ത് കളിച്ച കൗണ്ടി ക്രിക്കറ്റിലുമെല്ലാം വളരെ മികച്ച പ്രകടനമാണ് യുവതാരം കാഴ്ചവെച്ചിട്ടുള്ളത്. പത്തൊൻപത് വയസ്സുകാരനാണ്. ട്രാവിസ് ഹെഡിനെ പോലെ തന്നെ ആ, വിക്കറ്റിനെ ഭയക്കാതെ ആ, ആ ഒരു ടി ട്വന്റി സ്റ്റൈലിൽ തന്നെ ബാറ്റ് ചെയ്യുന്ന പ്ലെയറാണ് സാം കോൺസ്റ്റാസ്. വളരെ മികച്ച രീതിയിൽ തന്നെ റൺ റേറ്റ് വർദ്ധിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ആ, ഓസീസിന് അടുത്ത രണ്ട് ടെസ്റ്റുകളിൽ ആ, ഗുണകരമായി മാറിയേക്കും. സോ നേതാൻ മാക്സ്വിനിക്ക് പകരം ഉസ്മാൻ ഖവാജയ്ക്കൊപ്പം ഓപ്പണർ റോളിൽ ആ, സാം കോൺസ്റ്റാസിനെ നമുക്ക് പ്രതീക്ഷിക്കാം. പത്തൊൻപതുകാരനായ താരത്തിന്റെ ബാറ്റിംഗ് ശൈലി എതിർ ബോളർമാർക്ക് സമ്മർദ്ദം സൃഷ്ടിക്കുന്നതാണ്. ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും ആ, കൂടുതലായും ആ, ടീം ഫോക്കസ് ചെയ്ത് ജസ്പ്രീത് ബുംറയുടെ ആ ഒരു ബോളിംഗ് മികവിലായിരുന്നു. സോ ബുംറയെ മാറ്റി നിർത്തിയാൽ മറ്റുള്ള ആ, ഇന്ത്യയുടെ പേസ് ബോളർമാർക്ക് കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഓസ്ട്രേലിയക്കെതിരെ സൃഷ്ടിക്കാൻ സാധിച്ചില്ല. സോ സാം കോൺസ്റ്റാസിനെതിരെ ആ ഒരു ടാക്ടിക്സുമായി പോവുകയാണെങ്കിൽ അല്പമൊന്ന് ബുദ്ധിമുട്ടേണ്ടി വരും ടീം ഇന്ത്യ.
അതുകൊണ്ട് തന്നെ തുടക്കത്തിലെ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ കോൺസ്റ്റാസിന് സാധിച്ചാൽ ഇന്ത്യക്ക് അത് വലിയ തിരിച്ചടിയായി മാറാൻ സാധ്യതയുണ്ട്. പത്തൊൻപതുകാരന്റെ ബാറ്റിംഗ് ശൈലിയും ഇന്ത്യ ഇന്ത്യക്ക് അത്ര പരിചിതമല്ല. ഓസ്ട്രേലിയൻ പിച്ചിൽ തിളങ്ങാൻ സാധിക്കുമെന്ന് ഇതിനോടകം തന്നെ തെളിയിച്ചിട്ടുണ്ട് താരം. താരത്തിന്റെ ബാറ്റിംഗ് ശൈലിയെക്കുറിച്ച് ഇന്ത്യൻ ബോളർമാർക്ക് അറിയില്ല. സോ അതുകൊണ്ട് തന്നെ അമിത അതിവേഗത്തിൽ റൺസ് ഉയർത്തി ഓസീസിന് മികച്ച തുടക്കം നൽകാൻ കോൺസ്റ്റാൻസിന് സാധിച്ചേക്കും. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലെ ഓസ്ട്രേലിയയുടെ ഓപ്പണിംഗ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, രണ്ട് താരങ്ങളും ഉസ്മാൻ ഖവാജയും അതോടൊപ്പം തന്നെ നഥാൻ മാക്സ്വിനിയും ഇരു താരങ്ങളും ഒരുപോലെ ഫോം ഔട്ടായ പ്ലെയേഴ്സായിരുന്നു. സോ ഫോം ഔട്ടായ ഉസ്മാൻ ഖവാജയ്ക്കൊപ്പം വളരെ മികച്ച ഫോമിൽ നിൽക്കുന്ന സാം കോൺസ്റ്റാസ് കൂടി വരുമ്പോൾ ഇരു താരങ്ങൾ ഇരു താരങ്ങളും അടങ്ങുന്ന ആ ഒരു ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് അല്പം ഇന്ത്യക്കൊന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കും. സോ ഓപ്പണറായ നഥാൻ മാക്സ്വിനിക്ക് മികവിനൊത്ത് ഉയരാൻ സാധിക്കാത്തത് ഉസ്മാൻ ഖവാജയെ സംബന്ധിച്ചും അല്പമൊന്ന് പ്രശ്നങ്ങൾ തന്നെയായിരുന്നു കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും. സോ കോൺസ്റ്റാസ് ഫോമിലേക്ക് എത്തുകയും മികച്ച തുടക്കം ഓസീസിന് ലഭിക്കുകയും ചെയ്താൽ ഉസ്മാൻ ഖവാജയും അത് അല്പമൊന്ന് അപകടകാരിയായി മാറ്റിയേക്കും. സോ അതുകൊണ്ട് തന്നെ യുവതാരത്തിന്റെ വരവ് ഇന്ത്യയെ സംബന്ധിച്ചൊരു കുറച്ച് തലവേദനയായി മാറിയേക്കും. സോ എന്നിരുന്നാലും ആവേശഭരിതമായ നാലാം ടെസ്റ്റിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. മെൽബണിലെ പിച്ചിൽ ഡിസംബർ ഇരുപത്തി ആറ് മുതലാണ് ബോക്സിംഗ് ഡേ ടെസ്റ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാം മത്സരം തുടങ്ങാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.